ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭാരതത്തിൽ നടക്കുന്ന പല സമരങ്ങളും പല ചോദ്യങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടിയിരിക്കുന്നു. ടാറ്റയുടെ സ്റ്റുഡിയോയുടെ മുമ്പിൽ നടക്കുന്ന സമരങ്ങൾ കേവലം സമരങ്ങളായി മാത്രം കാണരുത്. അത് ഒരു അജണ്ടയുടെ ഭാഗമായി നടക്കുന്നതാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് പാകിസ്ഥാന് വേണ്ടി നടത്തിയ സമരങ്ങളുടെ ബാക്കി പത്രമാണത്. വിദേശ കുത്തകകളിൽ നിന്ന് ഫണ്ട് വാങ്ങി തദ്ദേശീയമായ വ്യവസായങ്ങൾ തകർത്ത് സ്വദേശി പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് തടയിടാനാണ് ഇടത് ജിഹാദി സംഘം ശ്രമിക്കുന്നത്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനുള്ള വിദേശ കുത്തകകളുടെ ഒരു ഗൂഢ നീക്കമായി തന്നെ നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇടതു ജിഹാദി സഖ്യം ഇസ്രായേലിന് സോഫ്റ്റ്വെയർ നൽകിയ ഭാരതത്തിന്റെ സ്വന്തം ടാറ്റയ്ക്കെതിരെ നടത്തുന്ന ഐക്യദാർഢ്യ സമരം പ്രത്യക്ഷത്തിൽ Palestine വേണ്ടി ചെയ്യുന്ന സമരമായി തോന്നുമെങ്കിലും എല്ലാ അർത്ഥത്തിലും അത് തികഞ്ഞ രാഷ്ട്രവിരുദ്ധ സമരമാണ്. ഇന്ത്യ Isreal ഐക്യത്തിലൂടെ നമ്മുടെ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുന്നതിനായാണ് ഈ സമരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഭാരത സൈന്യത്തിന്റെ ഭാഗമായ Mercedes Tata ട്രക്കുകൾ മുതൽ കയ്യിൽ കിടക്കുന്ന Tata വാച്ചുകൾ വരെ എണ്ണിയാൽ തീരാത്ത ഉൽപ്പന്നങ്ങൾ ഭാരത വിപണിയിൽ ഇറക്കി നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നെടുന്തൂണായി നിൽക്കുന്ന തദ്ദേശീയ വ്യവസായ ഭീമനായ ടാറ്റയെ അറബ് മേഖലകളിൽ നിന്നെത്തുന്ന തീവ്രവാദ പണം കൈപ്പറ്റി അട്ടിമറിക്കാം എന്ന വ്യാമോഹവുമായി തെരുവിലിറങ്ങി കാട്ടിക്കൂട്ടുന്ന സമരാഭാസങ്ങൾ അവരുടെ തികഞ്ഞ രാഷ്ട്രവിരുദ്ധതയാണ് തുറന്നു കാട്ടുന്നത്. പൊതുജനങ്ങൾക്കുള്ള വാഹനം തൊട്ട് ഭാരത പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന Tata മോട്ടോഴ്സ്, ഭാരതത്തിലെ പാലങ്ങളുടെയും കെട്ടിടങ്ങളുടെയും അകക്കാമ്പായി നിൽക്കുന്ന Tata സ്റ്റീൽ, ഭാരതത്തിലെ ഗ്രാമങ്ങൾ ഇരുട്ടിലാകാതെ കാത്തു സൂക്ഷിക്കുന്ന Tata പവേഴ്സ്, നിരാലംബരായ ജനതയുടെയും ജനസേവനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മുഖം കൂടിയായ Tata ട്രസ്റ്റ് എന്നു വേണ്ട, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും Tata ഫണ്ടഡ് കമ്പനി തന്നെയാണ് പുറത്തിറക്കുന്നത്. ആ ടാറ്റയ്ക്കെതിരെ നടക്കുന്ന സമരം കേവലം ഐക്യദാർഢ്യ സമരമല്ല, ഭാരതത്തിനെതിരെ അതിൻ്റെ സമ്പദ് സുരക്ഷാ സംവിധാനങ്ങൾക്കെതിരെ രാഷ്ട്രവിരുദ്ധ ശക്തികൾ നടത്തുന്ന യുദ്ധമാണ്. Tata സാറ്റലൈറ്റുകൾ വഴി കിട്ടുന്ന ഫ്രീ ഡാറ്റ ഉപയോഗിച്ചും ജൂതന്റെ ഫേസ്ബുക്കും ട്വിറ്ററും യൂട്യൂബും ഉപയോഗിച്ച് മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ബ്രിട്ടീഷുകാരൻ ഭാരതീയനെയും നായെയും കയറ്റില്ല എന്നെഴുതി വെച്ച ബോർഡ് കണ്ടിട്ട് തൻ്റെ താജ് ഹോട്ടലിന് മുന്നിൽ ബ്രിട്ടീഷുകാരനെയും നായെയും കയറ്റില്ല എന്നെഴുതി വെച്ച ടാറ്റയോളം വരില്ല നിങ്ങളുടെ Palestine ഉം Palestine ഐക്യദാർഢ്യവും.